mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi മരിച്ചു എന്ന് പ്രതാപനും കരുണയും വാമദേവനും മേഘനാഥനും എല്ലാവരും അങ്ങ് ഉറപ്പിക്കുന്നു. കാരണം മോർച്ചറിയിൽ നിന്നെടുത്ത mahalekshmiയുടെ രൂപം വരുന്നൊരു ഡെഡ് ബോഡിയാണ് അവർ കരിച്ചു കളഞ്ഞെന്നുള്ള കാര്യം അറിയുന്നില്ല. mahalekshmi ഉടുത്തിരുന്ന അതേ സാരിയാണ് ആ ബോഡി ഇട്ടിരിക്കുന്നത്. ബോഡി കമന്ന് കിടക്കുന്നത് കണക്ക് കിടന്നയായതുകൊണ്ട് തന്നെ മുഖം തിരിച്ചറിയുന്നുമില്ല. അതിൻ്റെ മേളിൽ വിറവടിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പ്രതാപനും മേഘനാഥനും വരുന്നത്. അങ്ങനെ ആ സന്തോഷ നിമിഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ശരിക്കും mahalekshmi മരിച്ചു എന്നുള്ള രൂപത്തിൽ ആഘോഷങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. അന്നേരം ദുർഗാമ്മ പറയുന്നുണ്ട്, എന്തൊക്കെയായാലും പുറമേ ഉള്ളവരറിയുന്ന രൂപത്തിൽ ആഘോഷങ്ങളൊന്നും വേണ്ട, പതിനാറ് കഴിഞ്ഞിട്ട് മാത്രം മതി ആഘോഷങ്ങൾ, അല്ലെങ്കിൽ പുറമേ ഉള്ളവർക്കും സംശയം തോന്നും. കണ്ണനെ ബോധിപ്പിക്കാൻ രണ്ടു തുള്ളി കണ്ണീര് മാത്രം മതിയാകും. ഇനി സ്വത്തുക്കളെല്ലാം എൻ്റെ മോനും മോൾക്കും മാത്രമുള്ളതാണ്. എൻ്റെ മോളെ കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പം അവൾക്ക് വേണ്ടുന്ന സ്വർണമോ പണമോ ഒന്നും കൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. മാത്രമല്ല അതിൻ്റെ പേര് സീമന്തിനി അമ്മ ഇപ്പോഴും അവളെ കുത്തി പറയുന്നുണ്ട്, ഇനിയെങ്കിലും എൻ്റെ മോൾക്ക് കൊടുക്കേണ്ട സ്വർണവും പണവും ഒക്കെ കൊടുക്കണം. അത് കണ്ണനെ സോപ്പിട്ട് നിന്നാൽ ഇനി അവ എല്ലാം കൊടുത്തോളും. mahalekshmi എന്ന് പറയുന്ന ഒറ്റയൊരുത്തി കാരണമാണല്ലോ അവ ഒന്നും അവൾക്ക് കൊടുക്കാഞ്ഞത്. ഇനി എന്തായാലും ആ ഒരു മാരണമില്ലാത്തത് കൊണ്ട് അവൻ സ്വർണവും പണവും ഒക്കെ മഞ്ജുവിനും ഉണ്ണിക്കും ഒക്കെ കൊടുക്കും. അവൻ്റെ കാലശേഷം ഇതെല്ലാം അവർക്കടങ്ങുന്നതല്ലേ. വിവാഹ സമ്മാനമായി കൊണ്ടുചെന്ന സ്വർണവും പണവും കുറഞ്ഞു പോയതിൻ്റെ പേരിനാണ് സീമന്തിനി അമ്മ എൻ്റെ മോളെ ഇട്ട് കഷ്ടപ്പെടുന്നേ എന്നുണ്ടെങ്കിൽ ഇനി അതൊക്കെ കൊടുക്കുന്നതോടെ എൻ്റെ മോക്കും സന്തോഷകരമായിട്ടുള്ള ജീവിതം കിട്ടും മേഘനുമൊത്ത്. മാത്രമല്ല കരുണമോളും ഉണ്ണിയെ സ്നേഹിക്കാനും അനുസരിക്കാനൊക്കെ തുടങ്ങുമെന്നുള്ള ഒരു കാര്യത്തിൽ സംശയമില്ലെന്നൊക്കെ ദുർഗാമ്മ മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം കണ്ണനും അനന്തവും മാർക്കോയെ ഉപയോഗിച്ച് മേഘൻ്റെയും പ്രതാപൻ്റെയും കമലേശ്വരം വീട്ടിലുള്ളവരുടെയൊക്കെ ആ ഒരു മാറ്റങ്ങളെക്കുറിച്ച് തിരക്കി അറിയുന്നുണ്ട്. കാരണം mahalekshmi ഇല്ലാണ്ടായതിനെ തുടർന്ന് അവർ വീണ്ടും ആഘോഷം തുടങ്ങിയോ, അവരുടെ ഇപ്പോഴത്തെ നിലവിലുള്ള രീതികൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ കണ്ണനും അവരുടെ മുമ്പിൽ നാടകം കളിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. mahalekshmi കാണാനില്ല, നിങ്ങളെ അവൾ വിളിച്ചിരുന്നോ, എന്തെങ്കിലും വിവരം കിട്ടുന്നെങ്കിൽ അറിയിക്കണം എന്നുള്ള രൂപത്തിനൊക്കെ ദുർഗാമ്മയും വിളിച്ച് കണ്ണൻ ഓരോന്നും പറയുമ്പോൾ അവരുടെ സന്തോഷം പുറമേ നടിക്കുന്നില്ലേലും മനസ്സാലെ സന്തോഷിക്കുന്നു. കാരണം ലേഖയുടെ വീട്ടിൽ mahalekshmiക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മാർക്കോ സുരക്ഷിതമായി കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മേഘനോ പ്രതാപനോ കരുണയോ ദുർഗയോ ഉണ്ണിയോ ഒന്നും അറിയുന്നില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ തൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ ഭാര്യയെ കാണാനില്ലാത്ത ഭർത്താവിനെ പോലെ അഭിനയിക്കുന്നത് മറ്റൊരു കാരണമുണ്ട്. അതായത് ഇത്രയും നാൾ അവരെല്ലാം ചേർന്ന് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് തങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്. അതിനുള്ള കൂലി നിയമപരമായിട്ട് പോയാൽ കിട്ടുന്നത് വളരെ തുച്ഛമായിരിക്കും. കാരണം mahalekshmiയുടെ രണ്ടാനച്ഛന് ധാരാളം പണമുണ്ടായതുകൊണ്ട് തന്നെ പണമെറിഞ്ഞ് കേസിൽ നിന്ന് ഊരിപ്പോരാൻ നോക്കും. കുറച്ച് മണിക്കൂറെങ്കിൽ മണിക്കൂർ mahalekshmiയെ കാണാതിരുന്നപ്പോൾ കണ്ണൻ വിചാരിച്ചു തൻ്റെ മഹിക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്, ഇനി അയാളെ തിരിച്ച് കാണാൻ പറ്റുമോ എന്നുള്ള വെപ്രാളം അനുഭവിച്ചിരുന്നു. അതേ വെപ്രാളം പ്രതാപനും മേഘനാഥനും വാമദേവനും അനുഭവിക്കണം. അതിന് മഹാലക്ഷ്മിയെ കൊന്നു എന്നല്ലേ ഇപ്പോൾ അവർ വരുത്തി തീർത്തേക്കുന്നേ. അപ്പം മഹാലക്ഷ്മിയുടെ ആത്മാവെന്ന രൂപത്തിൽ അവരെ ശല്യം ചെയ്യാമെന്ന് തീരുമാനിക്കുന്നുണ്ട്. മാർക്കോയുടെ സഹായത്തോടെ രാത്രി മഹാലക്ഷ്മിയെ പ്രതാപൻ്റെ വീട്ടിനടുത്ത് എത്തിക്കുകയും പാതിരാത്രിയിൽ ഒച്ചപ്പാടുണ്ടാക്കി പ്രതാപനെയും മുത്തശ്ശിയും പുറത്തിറക്കുന്നുണ്ട്. ജീവനോടെ നിൽക്കുന്ന മഹാലക്ഷ്മിയെ കാണുമ്പോൾ അവർ വിചാരിക്കുന്നത് മഹാലക്ഷ്മിയുടെ ആത്മാവ് തങ്ങളെ ശല്യം ചെയ്യാൻ വരുവാണെന്നാണ്. മഹാലക്ഷ്മിയുടെ രൂപം കണ്ട് പേടിച്ച് വിറയ്ക്കുന്ന പ്രതാപനും മുത്തശ്ശിയും അകത്ത് കയറി കതുകടച്ചതിന് ശേഷം പിന്നീട് വാമദേവനെയും മേഘനാഥനെയും കാര്യങ്ങളെല്ലാം വിളിച്ചറിയിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നു, അങ്കിളിന് ചുമ്മാ തോന്നിയതായിരിക്കും, അങ്കിളും കൂടി ചേർന്നിട്ടല്ലേ മഹാലക്ഷ്മിയുടെ ചിതയ്ക്ക് തീ കൊളുത്തിയത്, അതുകൊണ്ട് തന്നെ ശല്യം ചെയ്യാൻ വരുവാന്ന് ചുമ്മാ തോന്നിക്കുന്നതായിരിക്കും. ശരിക്കും മഹാലക്ഷ്മിയുടെ ആത്മാവുണ്ടെങ്കിൽ എന്നെ ശല്യം ചെയ്യാനും വരണ്ടേ, എൻ്റെ അരിക്കിലൊന്നും ഇതുവരെ ഒരാത്മാവും വന്നിട്ടില്ല, അതുകൊണ്ട് പിച്ചും പേയും പറയാതെ പോയി കിടന്നുറങ്ങാൻ മേഘം പറയുന്നു. ഈശ്വരവിശ്വാസം തീരെയില്ലാത്ത പ്രതാപനും മുത്തശ്ശിയും ക്ഷേത്രത്തിലൊക്കെ പോകുന്നുണ്ട്. മാത്രമല്ല മഹാലക്ഷ്മിയുടെ ആത്മാവിൽ നിന്നും രക്ഷ നേടാനായിട്ട് ചരടൊക്കെ ജപിച്ച് കയ്യിലൊക്കെ കെട്ടുന്നുണ്ട്. എന്നാലും അഹങ്കാരത്തിനൊരു കുറവുമില്ല. mahalekshmi ഇരുന്ന ആ പൊസിഷനിൽ തന്നെ തനിക്കും ഇരിക്കണം എന്നുള്ളൊരു വാശിപ്പുറത്ത് ഓ കമ്പനിയിലൊക്കെ പോയി mahalekshmi ഇരുന്ന അതേ ചെയറിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. കണ്ണൻ എന്തായാലും തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കാണ്. തിരിച്ചു വന്നാലും ഇനി ഒത്തോണം ഒന്നും കമ്പനിയിലേക്ക് വരാൻ അവന് മാനസികമായിട്ട് പറ്റത്തില്ല. അപ്പം ഇനി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാൻ തന്നെ ആയിരിക്കും. കാരണം ഇതെൻ്റെ മോളുടെ ഭർത്താവിൻ്റെ അവകാശപ്പെട്ട കമ്പനിയാണ് എന്നുള്ളൊരു ഭാവത്തിലാണ് പ്രതാപൻ അവിടെ ചെന്ന് അധികാരം കാണിക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം തക്ക സമയത്ത് തന്നെ കണ്ണൻ അറിയുന്നു. കാരണം വാമദേവനും ഉണ്ണിക്കും പകരം രണ്ട് ഓഫീസേഴ്സിനെ പുതുതായിട്ട് കമ്പനിയിൽ നിയമിച്ചിരുന്നല്ലോ. അവരാ സമയത്ത് തന്നെ പ്രതാപൻ ഇതുപോലെ കമ്പനിയിൽ വന്നിരുന്നു എന്നും mahalekshmi മേഡം ഇരിക്കുന്ന സീറ്റിൽ കയറിയിരുന്ന് ഞങ്ങൾക്ക് കുറച്ച് ഇൻസ്ട്രക്ഷനൊക്കെ തന്നിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. തൽക്കാലം കണ്ണൻ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല. കാരണം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ നിന്നും ചികിത്സ കഴിഞ്ഞ് വരട്ടെ. മാത്രമല്ല ഇവരേതറ്റം വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടുമാണ് കണ്ണൻ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് വിടുന്നത്. ശേഷം കമലേശ്വരം വീട്ടിലേക്ക് ജീവനോടെ mahalekshmi വന്ന് കയറുന്നുണ്ട്. രണ്ടുമൂന്ന് ദിവസം പേടിപ്പിക്കേണ്ടവരെല്ലാം പേടിപ്പിച്ചതിന് ശേഷം mahalekshmi കമലേശ്വരത്ത് വന്ന് കയറുന്ന ആ സമയത്ത് തന്നെ മേഘനാഥനും അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല കണ്ണനുമുണ്ട്. ആദ്യം മഹാലക്ഷ്മിയെ കണ്ട് അവരൊക്കെ പേടിക്കുന്നു, മഹാലക്ഷ്മിയുടെ ആത്മാവാണ് ഈ വരുന്നതെന്ന്. പക്ഷേ പിന്നീട് അവർക്ക് മനസ്സിലാവുന്നുണ്ട് ശരിക്കും mahalekshmi മരിച്ചിട്ടില്ല. എവിടെയാണ് തങ്ങൾക്ക് പാളിപ്പോയതെന്നറിയാതെ മേഘനാഥൻ അന്തിച്ച് നിൽക്കുമ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് മഹാലക്ഷ്മിയുടെ ഡെഡ് ബോഡി അവർ കത്തിക്കുന്നത് കണ്ണാലെ കണ്ടതാണല്ലോ, പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ വിചാരിക്കുന്നു. അതേസമയം mahalekshmi വന്ന് ചോദിക്കുന്നുണ്ട്, നിനക്കെന്നെ കണ്ടിട്ട് പേടിയാകുന്നുണ്ടോ? ഞാൻ ശരിക്കും മരിച്ചിട്ടില്ല. നീയൊക്കെ ഏതറ്റം വരെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനും കണ്ണേട്ടനും വെയിറ്റ് ചെയ്യുമായിരുന്നു. എനിക്ക് മനസ്സിലായി നിങ്ങളൊക്കെ ഏതറ്റം വരെ ചിന്തിക്കും, ഏതറ്റം വരെ പ്രവർത്തിക്കുമെന്ന്. ഇതെല്ലാം കണ്ടും കേട്ടും ദുർഗാമ്മയും കരുണയും ഉണ്ണിയൊക്കെ ആകെ അന്താളിച്ച് നിൽക്കുന്നുണ്ട്.
ശേഷം കലിയോടെ കരുണ മേഘനാഥൻ്റെയും ഉണ്ണിയുടെയും മുഖത്തേക്ക് നോക്കുന്നു. അതേസമയം mahalekshmi മാർക്കോ തനിക്ക് കാണിച്ചു കൊടുത്ത ആ വീഡിയോ അവരുടെ മുമ്പിൽ കാണിക്കുന്നുണ്ട്. ഇത്രയും നാളും നീയും എൻ്റെ രണ്ടാനച്ഛനും നിൻ്റെ അച്ഛനും ഒക്കെ ചേർന്ന് നടത്തിയ എല്ലാ കൊള്ളരായികയും ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചു. ഇനി അത് പറ്റില്ല, എല്ലാത്തിനെയും ഞാൻ അഴി എണ്ണിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘനാഥൻ്റെ കരണക്കുറ്റി നോക്കിയിട്ട് mahalekshmi നല്ലൊരടി കൊടുക്കുന്നുണ്ട്. അത് കണ്ട് ഷോക്കായി നിൽക്കുന്നുണ്ട് ദുർഗയും കരുണയും ഉണ്ണിയൊക്കെ. അതേസമയം കണ്ണൻ ആ ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ ഭാര്യയുടെയും ജീവന് നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്നത് അപകടമാണ്. മാത്രമല്ല സ്വത്ത് മോഹിച്ച് ആരെ കൊല്ലാനും എന്തും ചെയ്യാനും മടിക്കാത്തവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഇന്ന് ഈ നിമിഷം തന്നെ എല്ലാണ്ണവും പെട്ടിയെടുത്ത് ഇവിടുന്ന് ഇറങ്ങിക്കണം. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നു അമ്മയെയും സഹോദരങ്ങളെയും വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്നുള്ള പേര് വേണ്ട, ഇവിടെ താമസിച്ചോട്ടെ എന്ന്. ഇനി അത് പറ്റില്ല. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കണം. അതുകൊണ്ട് മര്യാദയ്ക്ക് പറയാ, ഒറ്റ ഒരെണ്ണത്തെ പോലും ഈ വീട്ടിൽ കണ്ടുപോകരുത്. ഈ നിമിഷം തന്നെ പെട്ടിയും കിടക്കയെടുത്ത് എല്ലാ എണ്ണവും പൊക്കോണം. എൻ്റെ കമ്പനിയിലോ സ്ഥാപനങ്ങളിലോ ഒന്നിൽ പോലും നിങ്ങളെ ആരെയും കണ്ടുപോകരുത്. കണ്ണൻ്റെ ഈ ഉറച്ച തീരുമാനത്തിൽ ശത്രുക്കളെല്ലാം നടുങ്ങി നിൽക്കുമ്പോൾ ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാണ്ട് ദുർഗാമ്മയും ഉണ്ണിയും കരുണയൊക്കെ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. ആ നിമിഷങ്ങൾക്കായിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.